കർത്താവായ ദൈവമേ, നിത്യജീവൻ ശുശ്രൂഷയിലെ പങ്കെടുക്കുന്ന എല്ലാ ദൈവജനത്തെയും ദൈവകരങ്ങളിൽ സമർപ്പിക്കുന്നു. ആധ്യാത്മിക ജീവിതത്തിൻ്റെ ധ്യാനാത്മകമായ ജീവിത ചൈതന്യത്തിലേക്ക് വളർത്തപ്പെടുവാൻ ഈ മക്കളെ അനുഗ്രഹിക്കണമേ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹ സാന്നിധ്യക്കോട്ട, പുത്രനായ ഈശോയുടെ തിരുരക്തക്കോട്ട, പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിക്കോട്ട, പരിശുദ്ധ അമ്മയുടെ ജപമാലക്കോട്ട, ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരും ധ്യാനാത്മകമായി ഈ വചന വിചിന്തനത്തെ ധ്യാനിക്കുന്നതുമായ മക്കളിലേക്ക് പരിശുദ്ധാത്മാവ് വഴി കൃപ നൽകണമേ. ഓ ദൈവത്തിൻ്റെ ആത്മാവെ, ഹൃദയങ്ങളെ ജ്വലിപ്പിക്കുവാൻ ഏലിയായ്ക്ക് കൊടുത്ത തീഷ്ണതയുടെ വറ്റാത്ത നീരുറവുകൾ ഈ സമയം എന്നിലും ഇത് പങ്കുവയ്ക്കപ്പെടുന്ന ഹൃദയങ്ങളിലേക്കും ചൊരിയണമേ. രോഗങ്ങളും വേദനകളും തകർച്ചകളും ദുഃഖങ്ങളും ദുരിതങ്ങളും മാറ്റപ്പെടുവാൻ കർത്താവെ ഈ സമയം അവിടുത്തെ പരിശുദ്ധാത്മാവിനെ നയിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മയുടെ സാന്നിധ്യവും സാമീപ്യവും ഒരു ധ്യാനാത്മകമായി കാലിത്തൊഴുത്തു മുതൽ കാൽവരി വരെ അമ്മ നടന്നു നീങ്ങിയ സ്നേഹത്തിൻ്റെ കൃപ ഈ മക്കൾക്ക് ലഭിക്കുമാറാകട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ വലിയ കൃപയാൽ ഈ ശുശ്രൂഷകളെ അങ്ങ് അനുഗ്രഹിച്ച് ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ആമേൻ. മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, നിത്യജീവൻ ശുശ്രൂഷയിൽ എന്നും ആത്മീയമായും ഭൗതികമായും ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കാൻ ഒരുമിച്ച് കൂടി ഈ മാധ്യമത്തിന് മുന്നിലിരിക്കുന്ന സ്നേഹമുള്ളവരെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ധ്യാനാത്മകമായി എങ്ങനെ നമുക്ക് ഈ കാലഘട്ടത്തിൽ ജീവിക്കാം എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെ എല്ലാം ജീവിതം ഒരു ധ്യാനാത്മകമാണ്. ലോകത്തിൻ്റെതായ രീതിയിലല്ല, മറിച്ച് ദൈവികമായിട്ടുള്ള കാര്യത്തെക്കുറിച്ചാണ് അച്ഛനിന്ന് പങ്കുവെക്കുന്നത്. ധ്യാനം എന്ന വാക്ക് ഇംഗ്ലീഷിൽ പറയുന്നത് റിട്രീറ്റ് എന്നാണ്. ധ്യാനം എന്ന് പറയുന്നു. എങ്ങനെയാണ് പഴയ ജീവിത രീതികളിൽ നിന്നും പുതിയ ഒരു ജീവിത രീതിയിലേക്ക് ദൈവമായി കൂട്ടി യോജിപ്പിക്കപ്പെടുന്നതാണ് യഥാർത്ഥത്തിൽ ഒരു ധ്യാനം. ഈ കാലഘട്ടത്തിൽ ഒത്തിരി ധ്യാനങ്ങളിൽ നമ്മൾ പങ്കെടുക്കുന്നുണ്ട്. ധ്യാന ശുശ്രൂഷകൾ പങ്കെടുത്ത് നമ്മുടെ ജീവിതത്തിൽ എപ്രകാരം നമുക്ക് മാറ്റം വരുത്താൻ പറ്റുന്നുണ്ട്. ഒരു ധ്യാനം ഒരാഴ്ചയിൽ തീരുന്നതല്ല, അത് മരണം വരെ നിലനിൽക്കുന്നതാണ്. എല്ലാ ദിവസവും നമ്മുടെ ജീവിതത്തിൽ ഒരു ധ്യാനം സംഭവിക്കണം. അവിടെയാണ് യഥാർത്ഥത്തിൽ ക്രിസ്തുവുമായിട്ട് ഒരു ക്രിസ്തു ശിഷ്യന് ആത്മബന്ധം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഇംഗ്ലീഷ് വാക്കായ റിട്രീറ്റിലെ ഓരോ വാക്കുകളും എടുത്ത് ഓരോ അക്ഷരങ്ങളെടുത്ത് നിങ്ങളുടെ മുന്നിൽ ഒന്ന് ധ്യാന വിഷയമാക്കാം എന്ന് ചിന്തിക്കുകയാണ്. നിത്യജീവൻ പ്രാപിക്കാൻ ദൈവം പറഞ്ഞു, സ്വയം പരിത്യജിച്ച് എൻ്റെ കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരിക. അത് യഥാർത്ഥത്തിൽ ഒരു ധ്യാനമാണ്. സ്നേഹമുള്ളവരെ, ആദ്യ വാക്ക് ആർ എന്ന അക്ഷരം ഇംഗ്ലീഷ് അക്ഷരം കൊണ്ടാണ് തുടങ്ങുന്നത്. അതിന് നമ്മൾ അറിയേണ്ടത് റിപ്പൻറ്റൻസ്, അനുതാപമാണ് ഒരു ധ്യാനാത്മക ജീവിതത്തിൽ ഒരു വ്യക്തിക്ക് വേണ്ടത്.
അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ എപ്രകാരമാണ് അനുതാപത്തിനുള്ള പ്രാധാന്യം? ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായം 7-ാം തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അനുതാപം ആവശ്യമില്ലാത്ത 99 നീതിമാന്മാരെ കുറിച്ച് എന്നതിനേക്കാൾ അനുതപിക്കുന്നൊരു പാപിയെക്കുറിച്ച് സ്വർഗം സന്തോഷിക്കും. സ്നേഹമുള്ളവരെ, സ്വർഗത്തിന്റെ സന്തോഷം എന്നുള്ളത് അനുതപിക്കുന്ന പാപിയെക്കുറിച്ചാണ്. നമുക്കറിയാം, നല്ല കള്ളൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തി അനുതപിച്ചപ്പോൾ അവൻ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു, സ്വർഗത്തിന്റെ സന്തോഷത്തിന്റെ പങ്കുകാരായി മാറി. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ലോകത്തിന്റെ പല സന്തോഷങ്ങളും കടന്നു പോകുമ്പോൾ അനുതാപം എന്നത് നഷ്ടപ്പെടുക. കുമ്പസാരക്കൂട്ടുകളിൽ ജനം ഓടി വരുന്നുണ്ട്, എന്നാൽ അനുതപിക്കുന്ന കുമ്പസാരങ്ങളുടെ എണ്ണം ചുരുക്കമാണ്. പൗരോഹിത്യ ജീവിതത്തിൽ അച്ഛൻ ജീവിക്കാൻ തുടങ്ങിയപ്പോൾ അച്ഛന് മനസ്സിലായത് അനുതാപമുള്ള കുമ്പസാരങ്ങളുടെ എണ്ണം കുറവാണ്. സ്നേഹമുള്ളവ, യഥാർത്ഥത്തിൽ ദൈവം ആഗ്രഹിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ പാപം ആവർത്തിക്കപ്പെടാതിരിക്കാൻ അനുതപിക്കുന്ന നല്ല കുമ്പസാരങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഒരു ധ്യാന ജീവിതത്തിന്, ഒരു ധ്യാനാത്മകമായ ജീവിതത്തിന്, നിലനിൽക്കുന്നൊരു ജീവിതത്തിന് ആദ്യം വേണ്ടത് അനുതാപമാണ്, റിപ്പൻറ്റൻസ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചിന്തിക്കാം, എപ്രകാരമാണ് നമ്മുടെ അനുതാപങ്ങൾ നല്ല രീതിയിൽ ദൈവത്തെ സ്വന്തമാക്കുവാൻ, ഏറ്റുപറയുന്ന പാപങ്ങൾ പിന്നെ ആവർത്തിക്കപ്പെടാതിരിക്കാൻ ഒരു അനുതാപമുള്ള ഹൃദയം നമുക്കുണ്ട്. രണ്ടാമതായിട്ട് നമ്മൾ ചിന്തിക്കുന്നത് എൻഗേജ് ആണ്. രണ്ടാമത്തെ അക്ഷരം എന്ന് പറയുന്നത് ഇ എന്നാണ്. റിട്രീറ്റ് എന്ന ധ്യാനത്തിൻ്റെ ഈ ആധ്യാത്മിക ചിന്തയിൽ രണ്ടാമതായിട്ട് പറയുന്നത് എൻഗേജ്. നമ്മൾ വ്യാപൃതരാകുക. ലോകത്തിൻ്റെ പല കാര്യങ്ങളിൽ നമ്മൾ വ്യാപൃതരാണ്. പലപ്പോഴും നമ്മുടെ ജീവിതം നഷ്ടപ്പെട്ടു പോകുന്നത് ലോകകാര്യങ്ങളിൽ വീണു പോകുന്നത് കൊണ്ടാണ്. യഥാർത്ഥത്തിൽ ലോകത്തിൽ നിന്ന് മാറി ദൈവിക കാര്യങ്ങളിൽ വ്യാപൃതരാകുന്നവരുടെ ജീവിതത്തെ നമുക്ക് കണ്ടാലറിയാം, അവരുടെ ആധ്യാത്മിക ജീവിതത്തിലും ഭൗതിക ജീവിതത്തിലും വലിയ വളർച്ച കാണാം. അതാണ് യഥാർത്ഥത്തിൽ നമുക്ക് വേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ ലോക കാര്യങ്ങൾ വ്യാപൃതരായി ദൈവിക കാര്യങ്ങളിൽ നമ്മൾ ചിന്തിച്ചാൽ ഒരിക്കലും നമുക്ക് അഭിവൃദ്ധി ഉണ്ടാകില്ല. എന്നാൽ ദൈവിക കാര്യങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് ലോക കാര്യങ്ങളെ നോക്കിക്കാണുമ്പോൾ യഥാർത്ഥത്തിൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിലുണ്ടാകും. പലപ്പോഴും ലോകകാര്യങ്ങളിൽ വ്യാപൃതരാകുന്നവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നം അലസതയാണ്. സുഭാഷിതങ്ങളുടെ പുസ്തകം 19-ാം അധ്യായം 15-ാം വാക്യം പറയുന്നുണ്ട്, അലസത ഒരുവനെ ഗാഢനിദ്രയിലാഴ്ത്തുന്നു, മടിയൻ പട്ടിണി കിടക്കേണ്ടി വരുന്നു. ഇപ്പോൾ നമുക്കറിയാം, യഥാർത്ഥത്തിൽ ഈ കാലഘട്ടത്തിൽ നമ്മുടെ വിദ്യാലയങ്ങൾ തുറന്ന് കുട്ടികൾ പഠിക്കാൻ പോവുകയാണ്. ഇനി അലസതയുടെ ഒരു കാലഘട്ടത്തിലേക്ക് കുട്ടികൾ കടന്നു പോവുകയാണ്. ഇതുവരെ കളിച്ചും രസിച്ചും നടന്ന മക്കൾക്ക് ഇനി അലസതയാണ്. പഠിക്കാനിരിക്കുമ്പോൾ ഉറക്കം. യഥാർത്ഥത്തിൽ പറയുന്നത് അലസത ഒരുവനെ ഗാഢനിദ്രയിലാക്കുന്നു. പലരുടെയും ജീവിതത്തിൽ അലസതയാണ് പാപത്തിലേക്ക് കൊണ്ടുപോകുന്നത്. മാധ്യമങ്ങളുടെ മുന്നിൽ അലസമായിട്ടിരിക്കും. മൊബൈൽ ഫോൺ അങ്ങനെയുള്ള വസ്തുക്കളുടെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അവൻ്റെ ജീവിതത്തിൽ കിട്ടേണ്ട കൃപ നഷ്ടമായി. പ്രഭാഷകന്റെ പുസ്തകം 33:28 വചനം പറയുക, അലസനാകാതിരിക്കുന്നവൻ അവൻ്റെ ജീവിതത്തിൽ വേല ചെയ്യാതിരിക്കുന്നു, അലസനാകാതിരിക്കാൻ അവനെ കൊണ്ട് വേല ചെയ്യിക്കുക.
അലസത തിന്മകൾ വളർത്തുന്നു. സ്നേഹമുള്ളവരെ, അലസത നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കാൻ തീഷ്ണതയോടെ പ്രാർത്ഥിക്കണം. തീഷ്ണതയോടെ നമുക്ക് ലഭിച്ച ശുശ്രൂഷകളിൽ കൂടുതൽ വ്യാപൃതരായിട്ട് മാറണം. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, വചനത്തിൽ നമുക്കറിയാം, മർത്ത മർത്ത നീ പല കാര്യങ്ങളിൽ വ്യാപൃതയാണ്, എന്നാൽ മറിയം ദൈവിക കാര്യങ്ങളിലേക്ക് വ്യാപൃതയായിരുന്നു. സ്നേഹമുള്ളവരെ, അലസത മാറണം. അലസത മാറുമ്പോൾ നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിൽ കൃപ ലഭിക്കും. മൂന്നാമതായിട്ട് നമ്മൾ ചിന്തിക്കുന്നത് ഇതാണ്, ടി എന്ന വാക്കാണ്. ടി എന്ന അക്ഷരമാണ് ഈ റിട്രീറ്റ് എന്ന വാക്കിൽ നമ്മൾ അടുത്തതായി ചിന്തിക്കുന്നത്. അതിപ്രകാരമാണ് ടോളറൻസ്, സഹിഷ്ണുത. ഈ കാലഘട്ടത്തിൽ മനുഷ്യന് ധ്യാനാത്മകമായ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോകുന്ന ഈ സഹിഷ്ണുതയാണ്. നമുക്കറിയാം, ഒരു ധ്യാനം കഴിഞ്ഞ് എന്തോരം സ്നേഹത്തോടെ ഒരു കുടുംബത്തിലേക്ക് കടന്നു ചെല്ലുന്ന ഭാര്യയും ഭർത്താവും ആഴ്ചകൾ നീളുന്നില്ല, അതിനുശേഷം അവർ വഴക്കിടുകയാണ്. സഹിഷ്ണുതയില്ല, ഒരു കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റുന്നില്ല. ഈ കാലഘട്ടത്തിൽ ഒത്തിരി മനുഷ്യരെ നശിപ്പിക്കുന്ന വലിയൊരു പാപമാണ് സഹിഷ്ണുതയില്ലായ്മ. നമുക്കറിയാം, നമ്മൾ താഴ്ന്നു കൊടുക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഉയർത്തപ്പെടും. ഈശോ വചനത്തിൽ പറയുന്നുണ്ട്, സ്വയം താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും, സ്വയം ഉയർത്തുന്നവനോ സ്വയം താഴ്ത്തപ്പെടും. സ്നേഹമുള്ളവരെ, താഴ്മയുടെ മനോഭാവങ്ങൾ ഈശോ നമുക്ക് കാണിച്ചത് ഈ ആധ്യാത്മിക ജീവിതത്തിൽ, ആത്മീയ ജീവിതത്തിൽ ദൈവത്തെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടാണ്. എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 2-ാം വാക്യം പറയുന്നുണ്ട്, പൂർണ്ണമായ വിനയത്തോടും ശാന്തതയോടും ദീർഘക്ഷമയോടും കൂടെ നിങ്ങൾ സ്നേഹപൂർവ്വം അന്യോന്യം സഹിഷ്ണുതയോടെ വർത്തിക്കുക. എപ്രകാരം ജീവിക്കണമെന്ന് പൗലോസ് ശ്ലീഹ എഫെസോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുക, പൂർണ്ണമായ വിനയം. വിനയമാണ് ഈ കാലഘട്ടത്തിൽ ഒരു ആധ്യാത്മിക ജീവിതത്തിൽ മനുഷ്യന് വേണ്ടത്. നമ്മൾ ധ്യാനം കഴിഞ്ഞു പോയിട്ടും നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കേണ്ട ഏറ്റവും വലിയ ഗുണം ഒരു വിനയം എന്ന ഗുണം. പിന്നെ ശാന്തത, എന്തിനേയും ശാന്തതയോടെ നോക്കിക്കാണാനുള്ള ഒരു കഴിവ്. പിന്നെ ദീർഘക്ഷമ. ആര് നമ്മളെ മല്ലടിക്കുമ്പോഴും നമ്മൾ മല്ലടിക്കേണ്ടത് തിന്മയോടാണ്. അത് ക്ഷമയോടുള്ള ഒരു പ്രവർത്തനമാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ കൃപ കൊണ്ടുവരിക. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 4-ാം വാക്യം പറയുന്നുണ്ട്, അവിടുത്തെ നിസ്സീമമായ കരുണയും സഹിഷ്ണുതയും ക്ഷമയും നീ നിസ്സാരമായി കരുതുകയാണോ ചെയ്യുന്നത്? നിന്നെ അനുതാപത്തിലേക്ക് നയിക്കുകയാണ് ദൈവത്തിന്റെ കരുണയുടെ ലക്ഷ്യമെന്ന് നീ അറിയുന്നില്ലേ? സ്നേഹമുള്ളവരെ, നമ്മുടെ ദൈവം നമ്മോട് കാണിക്കുന്നത് ഈ സഹിഷ്ണുതയാണ്. നമ്മൾ ഇത്രയും വലിയ പാപം ചെയ്തും നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിനെതിരെ പ്രവർത്തിച്ചിട്ടും ദൈവം നമ്മളോട് എത്രമാത്രം സഹിഷ്ണുത കാണിക്കും. നമ്മുടെ സഹോദരങ്ങൾ നമുക്കെതിരെ എന്തെങ്കിലും സംസാരിച്ചു എന്നതിൻ്റെ പേരിൽ നമ്മൾക്ക് അവരോട് സഹിഷ്ണുത കാണിക്കാൻ പറ്റില്ല. ദൈവം നമ്മോട് കാണിക്കുന്ന കരുണയ്ക്ക് പകരമായിട്ട് നമുക്ക് ദൈവത്തിന് എന്ത് കൊടുക്കാൻ പറ്റും? സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സഹിഷ്ണുത എന്ന പുണ്യം വേണം. ഒരു ധ്യാനാത്മക ജീവിതത്തിൽ ധ്യാനിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ, അല്ലെങ്കിൽ ഒരു ധ്യാനാത്മകമായ ജീവിതം മരണം വരെ നിലനിർത്താൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് വേണ്ടത് സഹിഷ്ണുതയാണ്. എന്തിനേയും മുന്നിട്ട് കൊണ്ട് കാണാനുള്ളൊരു കൃപ, എന്തിനേയും മനസ്സിലാക്കി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ളൊരു കൃപ, അതാണ് ഒരു സഹിഷ്ണുതയുള്ള വ്യക്തിയിൽ ഉണ്ടാകുന്നത്. സ്നേഹമുള്ളവരെ, നാലാമതായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഈ മൂന്ന് കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കേണ്ടതാണ്. നാലാമതായിട്ട് നമ്മൾ നമ്മെ തന്നെ ഒബ്സർവ് ചെയ്യേണ്ടതാണ്. നാലാമത്തെ വാക്ക് ആർ എന്ന അക്ഷരം തന്നെയാണ്.
റിഫ്ലക്റ്റ് അവർ സെൽഫ്, നമ്മൾ സ്വയം പരിശോധിക്കുക. ഈ മൂന്ന് കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ വന്നു കഴിയുമ്പോൾ നമ്മളൊരു സ്വയ പരിശോധന വേണം. നമ്മൾ എവിടെ ചെന്നെത്തിയിരിക്കുന്നു, നമ്മുടെ ആത്മീയ ജീവിതത്തിൽ നമ്മുടെ വളർച്ച എപ്രകാരമുള്ളതാണെന്നാണ് നമ്മൾ നാലാമതായിട്ട് ചിന്തിക്കേണ്ടത്. കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം 13-ാം അധ്യായം 5-ാം വാക്യം പറയുന്ന ഇപ്രകാരമാണ്: നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിൽ നിലനിൽക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുവിൻ, നിങ്ങളെ തന്നെ പരിശോധിച്ചറിയുവിൻ. യേശു ക്രിസ്തു നിങ്ങളിലുണ്ടെന്ന് നിങ്ങൾക്ക് ബോധ്യമായിട്ടില്ലേ? ഇല്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായും പരീക്ഷയിൽ പരാജയപ്പെട്ടിരിക്കും. പൗലോസ് കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുക, നിങ്ങൾ നിങ്ങളെ തന്നെ വിശ്വാസത്തിൽ നിലനിൽക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുവിൻ. നമ്മുടെ നിലനിൽപ്പ് എപ്രകാരമാണ്? നമ്മൾ പാപം ഏറ്റു പറഞ്ഞു, നമ്മൾ നിൽക്കുന്നത് എവിടെയാണെന്ന് തിരിച്ചറിഞ്ഞു, നമ്മുടെ ജീവിതത്തിൽ ഒരു സഹിഷ്ണുതയുണ്ടെങ്കിൽ നമ്മൾ എപ്രകാരം നമ്മുടെ ദൈവത്തിന് മുൻപിലായിരിക്കുന്നുവെന്ന് ചിന്തിക്കുക. മോശ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നിന്റെ പാദത്തിലെ ചെരുപ്പഴിച്ചു മാറ്റാൻ ഈശോ പറയുന്നത്. അവനായിരിക്കുന്ന അവസ്ഥകൾ നിലനിൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവർ സെൽഫ്, നമ്മുടെ ജീവിതത്തെ സ്വയം റിഫ്ലക്റ്റ് അവർ സെൽഫ്. നമ്മൾ സ്വയം പരിശോധിക്കണം സ്നേഹമുള്ളവരെ, എന്നും പരിശോധിക്കണം. ഒരു പ്രഭാതത്തിൽ എഴുന്നേറ്റ് കഴിയുമ്പോൾ കഴിഞ്ഞ രാത്രിയിൽ കിടന്നുറങ്ങിയ പോലെയല്ല ഈ പുതിയ പ്രഭാതത്തിൽ ഞാൻ ജീവിക്കേണ്ടത്. ഈശോ വചനത്തിൽ പറയുന്നുണ്ട്, ഓരോ പ്രഭാതത്തിൽ ഞാൻ നിനക്ക് പുതിയ സ്നേഹമാണ് നൽകുന്നത്. അങ്ങനെയെങ്കിൽ ഞാൻ എൻ്റെ ദൈവത്തിന് ഒരു പുതിയ സ്നേഹം, ഒരു പുതിയ കൃപ എൻ്റെ ദൈവത്തിന് വേണ്ടി ഞാൻ ജീവിച്ചു തീർക്കാൻ ഞാൻ കടപ്പെട്ടവനാണ്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് സങ്കീർത്തന പുസ്തകം 26:2 പറയുകയാണ്, കർത്താവെ എന്നെ പരിശോധിക്കുകയും പരീക്ഷിക്കുകയും ചെയ്യണമേ, എൻ്റെ ഹൃദയവും മനസ്സും ഉരച്ചു നോക്കണമേ. കണ്ടോ, എൻ്റെ ഹൃദയം ഉരച്ച് ദൈവം നോക്കുമ്പോൾ, എൻ്റെ ജീവിതത്തിൽ പരിശോധിക്കുമ്പോൾ, പരീക്ഷിക്കപ്പെടുമ്പോൾ ഞാൻ അറിയുന്നത് എൻ്റെ ജീവിതത്തിൽ ഞാനാകുന്ന എൻ്റെ ദൈവത്തെ കണ്ടറിയാനുള്ള ഒരു കൃപ കിട്ടുകയാണ്. ദൈവം എന്നിൽ വസിക്കുന്നുണ്ടെന്ന് ഞാൻ തിരിച്ചറിയുന്നത് ഞാൻ പരിശോധിക്കപ്പെടുമ്പോഴാണ്. സഹനം ഉണ്ടാകുമ്പോൾ, വേദനകൾ ഉണ്ടാകുമ്പോൾ, തകർച്ചകൾ ഉണ്ടാകുമ്പോൾ, ഞാൻ പരിശോധിക്കപ്പെടുമ്പോൾ ഞാൻ തിരിച്ചറിയുക, എന്നെ തന്നെ ഞാൻ ധ്യാനാത്മകമായി ചിന്തിക്കുകയാണ്. സ്നേഹമുള്ള ഒരു വിലാപങ്ങളുടെ പുസ്തകം 3:40 വചനം പറയുക എങ്ങനെയാണ്? നമുക്ക് നമ്മുടെ വഴികൾ സൂക്ഷ്മമായി പരിശോധിക്കുകയും കർത്താവിലെങ്കിലേക്ക് തിരിച്ചു വരികയും ചെയ്യാം. നമ്മുടെ വഴികളെ നമ്മൾ സൂക്ഷ്മമായി പരിശോധിക്കണം. സ്നേഹമുള്ളവരെ, പാപമില്ലാത്തൊരു ലോകത്തിലേക്ക് മനുഷ്യന് ജീവിക്കാൻ പറ്റില്ല. കാരണം എല്ലാ തര തിന്മയും എല്ലാ തര സുഖഭോഗങ്ങളും സുഖ സൗകര്യങ്ങളും ഉള്ള ലോകത്താണ് ജീവിക്കുന്നത്. അവിടെ സ്വയം പരിശോധിക്കപ്പെടുന്നവൻ ദൈവ കൃപയിലേക്ക് നയിക്കപ്പെടും. അതാണ് നമ്മുടെ ധ്യാനാത്മക ജീവിതത്തിൽ നാലാമതായിട്ട് വേണ്ടത്. അഞ്ചാമതായിട്ട് പറയുന്നത് എൻഹാൻസ്. ഈ എന്ന അക്ഷരമാണ് അടുത്തതായി പറയുന്നത്. എൻഹാൻസ്, വർദ്ധിപ്പിക്കുക, ഇരട്ടിയാക്കുക. ജീവിതത്തിൽ നമ്മൾ പാപം ഉപേക്ഷിച്ചു, ദൈവത്തോട് കൂടെയായിരുന്നു, നമ്മൾ സ്വയം പരിശോധിച്ചു, സഹിഷ്ണുതയുള്ള വ്യക്തിയായി. നമ്മൾ അറിയേണ്ടത് ഇനി നമ്മുടെ ജീവിതത്തിൽ വേണ്ടത് വർദ്ധിപ്പിക്കുക. ദൈവം തന്ന താലന്തുകളെ വർദ്ധിപ്പിക്കുക. അതാണ് യഥാർത്ഥത്തിൽ സ്നേഹമുള്ള ഒരു ധ്യാനാത്മക ജീവിതം. ഞാൻ കണ്ടിട്ടുണ്ട് ചില വ്യക്തികൾ ധ്യാനം കഴിഞ്ഞ് പോയിട്ട് അവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റമാണ്. അവർ വഴി അനേകരെ മാനസാന്തരം. ഒരു കുടിയൻ മാനസാന്തരപ്പെട്ട് ആധ്യാത്മിക ജീവിതത്തിൽ വന്നപ്പോൾ അനേകം മദ്യപിക്കുന്ന വ്യക്തികൾ തിരിച്ചു കൊണ്ടുവരിക.
നമ്മൾ ധ്യാനിച്ച് കടന്നു പോയതുകൊണ്ട് കാര്യമൊന്നുമില്ല, നമ്മൾ ധ്യാനിച്ചിരുന്നത് കൊണ്ട് കാര്യമില്ല. നമ്മൾ വഴി എത്ര പേർക്ക് ഈ ആത്മീയ ജീവിതത്തിൻ്റെ അനുഭവം പങ്കുവയ്ക്കപ്പെടുന്നു. അതാണ് യഥാർത്ഥത്തിൽ പരിശുദ്ധാത്മ കൊടുക്കുന്നത്. എമ്മാവൂസിൽ അവർക്ക് ലഭിച്ച ഈ അനുഭവത്തെ അവർ പങ്കുവയ്ക്കപ്പെടുന്നുണ്ട്. ശിഷ്യന്മാർക്ക് പെന്തക്കോസ്തയിൽ ലഭിച്ച പരിശുദ്ധാത്മാവിനെ അവർ പങ്കുവയ്ക്കുന്നുണ്ട്. ഈ പങ്കുവെക്കലാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൽ വേണ്ടത്. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 37-ാം അധ്യായം 26-ാം വാക്യം, സമാധാനത്തിന്റെ ഒരു ഉടമ്പടി അവരുമായി ഞാൻ ഉണ്ടാക്കും, അത് നിത്യമായ ഉടമ്പടി ആയിരിക്കും. അവരെ ഞാൻ അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യും. അവരുടെ മധ്യേ എൻ്റെ ആലയം ഞാൻ എന്നേക്കുമായി സമാധാനത്തിൻ്റെ ആലയം ഞാൻ സ്ഥാപിക്കും. സ്നേഹമുള്ളവരെ, എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയും, ഇസ്രായേൽ ജനം ദൈവത്തെ അറിഞ്ഞ് ജീവിക്കാൻ തുടങ്ങിയപ്പോൾ സമാധാനത്തിന് ഒരു ഉടമ്പടിയുമായിട്ട് അവരുടെ മുന്നിൽ വന്നു. ഒരു ധ്യാനം കഴിഞ്ഞ് ദൈവം നമുക്ക് കൃപ തന്നു കഴിയുമ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ അറിയേണ്ടത് ദൈവം നമ്മോട് ഒരു ഉടമ്പടി വെക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ നീ ഒരു പാപിയായിരിക്കാം, നിന്റെ ജീവിതത്തിൽ നീ ഒരു മാറ്റം വന്ന് പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞൊരു വ്യക്തിയായി മാറുമ്പോൾ നിന്നോട് ദൈവം ഒരു ഉടമ്പടി ചെയ്യുന്നുണ്ട്. നിന്റെ ജീവിതം വഴി ആർക്കെങ്കിലും നീ ഒരു മാനസാന്തരം കൊടുത്തിട്ടുണ്ടോ? നിന്റെ ജീവിതം കണ്ടിട്ട് അനേകർക്ക് ക്രിസ്തുവിനെ ഏകരക്ഷകനായി സ്വീകരിക്കാൻ പറ്റിയിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടുണ്ട് ഒത്തിരി മക്കള് ഈ കാലഘട്ടത്തിൽ യേശു ക്രിസ്തുവിനെ ഏകരക്ഷകനായി തിരിച്ചറിഞ്ഞ് അനേക സ്ഥലങ്ങളിൽ ഭിന്നതകളും വിഭാഗീയ ചിന്തകളുമുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് യേശു ക്രിസ്തുവിനെ പങ്കുവെച്ചു കൊടുക്കുന്ന ഒരു ആത്മീയ ജീവിതം. ഒരിക്കല് ഒരു പയ്യൻ എന്നോട് പറഞ്ഞു, അച്ഛാ, എൻ്റെ ജീവിതത്തിൽ ഞാനൊരു കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഒത്തിരി തിന്മകൾ ജീവിച്ചതാണ്. ഇന്ന് ഞാൻ ചെയ്യുന്നത് എൻ്റെ കൂടെ പഠിക്കുന്ന ഒത്തിരി യുവാക്കളെ ആത്മീയ ജീവിതത്തിൽ കൊണ്ടുവരും, ധ്യാനം കൊടുപ്പിക്കും, അവരെ കൂട്ടമായിട്ട് ഇരുത്തി പ്രാർത്ഥിപ്പിക്കും, ഒരുമിച്ചിരുന്ന് ദേവാലയത്തിൽ പ്രാർത്ഥിക്കും, ധ്യാനകേന്ദ്രങ്ങളിൽ ആഴ്ചകളിൽ പോയി പ്രാർത്ഥിക്കും. സ്നേഹമുള്ളവരെ, ഇത് ആത്മീയ ജീവിതത്തിൽ ആ മകൻ ദൈവമായി ചെയ്ത ഒരു ഉടമ്പടിയാണ്. നമ്മളെല്ലാം ആത്മീയ ജീവിതത്തിൽ നമ്മുടെ മാത്രം രക്ഷയല്ല, മറ്റുള്ളവരുടെ രക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ നീ നിന്നെ തന്നെ ദൈവത്തിന്റെ കൃപയിലേക്ക്. അതുകൊണ്ട് ഈശോ പറഞ്ഞ്, ഞാൻ നഗ്നനായി കണ്ട് നിങ്ങൾ എന്നെ ഉടുപ്പിച്ചപ്പോഴും, ഞാൻ ദാഹിക്കുന്നവനായി കണ്ട് ദൈവവചനം കിട്ടാതെ ദാഹിക്കുന്നവനായിട്ട് തെരുവീതിയിൽ പാപത്തിന്റെ വഴി വീണ് കിടന്ന് കണ്ടപ്പോൾ നീ എനിക്കൊരു വചനത്തിന്റെ നീരുറവ തന്നപ്പോൾ എൻ്റെ ജീവിതത്തിൽ ജീവൻ കിട്ടി. സ്നേഹമുള്ളവരെ, അങ്ങനെ ജീവൻ കൊടുക്കുവാൻ ഈ ധ്യാനാത്മക ജീവിതത്തിൽ, ആത്മീയ ജീവിതത്തിൽ, ഈ ധ്യാന ജീവിതത്തിൽ നമുക്ക് കൃപയുണ്ടാകണം. ആറാമതായിട്ട് നമ്മൾ പറയുന്ന ഒരു കാര്യം, ആറാമതായിട്ട് പറയുന്നത് അവൈലബിലിറ്റി, സംലഭ്യത. ജീവിതത്തിൽ സംലഭ്യനാകണം. കർത്താവിനെ അനുഭവിച്ച വ്യക്തികൾ എല്ലാവർക്കും സംലഭ്യരാകും. പരിശുദ്ധ അമ്മ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞപ്പോൾ എലിസബത്തിന്റെ ഭവനത്തിലേക്ക് സംലഭ്യയായി തീർന്നു. പലപ്പോഴും പല വ്യക്തികളും സംലഭ്യരാകില്ല. നമുക്കറിയാം, യോന പ്രവാചകൻ സംലഭ്യനാകുന്നില്ല. നിനെവേ നഗരത്തിന് സംലഭ്യനാകാൻ ദൈവം വിട്ടപ്പോഴും അവൻ മാറി നടക്കുക. നമ്മളെല്ലാം ദൈവം ഈ ധ്യാന്മ ജീവിതത്തിൽ, ആധ്യാത്മിക ജീവിതത്തിൽ കൃപ നൽകുന്നത് മറ്റുള്ളവർക്ക് സംലഭ്യനാകണം, ക്രിസ്തുവിന് വേണ്ടി സംലഭ്യനാകാൻ. സ്നേഹമുള്ളവരെ, നമ്മൾ തിരിച്ചറിയണം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എപ്രകാരമാണ്. ധ്യാനം കടന്നു കഴിഞ്ഞു പോയി നമ്മൾ ചെല്ലുമ്പോൾ, അല്ലെങ്കിൽ നമ്മളൊരു പ്രാർത്ഥനാ ശുശ്രൂഷ കഴിഞ്ഞ് ഒരു ബലിയർപ്പണം കഴിഞ്ഞ് ഇനി വരുമോ ഇല്ലയോ എന്ന് അറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞിറങ്ങുമ്പോഴും എൻ്റെ കുടുംബത്തിൽ എൻ്റെ ഭാര്യയ്ക്ക് ഞാനൊരു സംലഭ്യനാണോ?
എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഒപ്പം ജോലി ചെയ്യുന്നവർക്ക് ഞാനൊരു സംലഭ്യനാണ്. കാരണം കർത്താവ് പറയുന്നുണ്ട്, കർത്താവ് എല്ലാവർക്കും സംലഭ്യനായിരുന്നു. ജീവിതത്തിൽ, ആധ്യാത്മിക ജീവിതത്തിൽ ഒരു വ്യക്തിക്ക് വേണ്ട ഏറ്റവും വലിയ കൃപയാണ് എല്ലാവരോടും കൂടെ ജീവിക്കാൻ. പാപിയോട് കൂടെ, വേദനിക്കുന്നവനോട്, തകർന്നവനോട്, രോഗിയോട് കൂടെ, ആരുമില്ലാത്തവനോട് കൂടെ നീ ഒപ്പമായിരിക്കാൻ നിനക്ക് സാധിക്കുന്നുണ്ടോ? ഒപ്പമാകുവാൻ അപ്പമായി തീർന്ന ദൈവത്തെ സ്വീകരിക്കുമ്പോഴും നമ്മുടെ ജീവിതത്തിൽ എപ്രകാരമാണ് ഈ സംലഭ്യതയുള്ളത്? അവസാനമായിട്ട് പറയുന്നത് ഇപ്രകാരമാണ്. ടി എന്ന വാക്കാണ് റിട്രീറ്റിൻ്റെ അവസാനമുള്ളത്. താങ്ക്ഫുൾ, നന്ദിയുള്ളവരാകാം. ഈ കാലഘട്ടത്തിൽ മനുഷ്യന് നഷ്ടപ്പെട്ടു പോകുന്ന ഏറ്റവും വലിയ കാര്യമാണ് നന്ദിയില്ല. ഞാൻ പലപ്പോഴും ധ്യാന സമയങ്ങളിൽ ജനത്തോട് ചിന്തകൾ പങ്കുവയ്ക്കുമ്പോൾ ഇങ്ങനെ ചോദിക്കാറുണ്ട്, നിങ്ങൾ നന്ദി പറയുന്ന എത്ര പേര്? ഒത്തിരി പേര് കരങ്ങൾ വെക്കും, ഞങ്ങൾ നന്ദി പറയാറുണ്ട്. ഞാൻ ചോദിക്കാറുണ്ട്, രാവിലെ നമ്മൾ എഴുന്നേറ്റ് കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ ശരീരത്തെയും അല്ലെങ്കിൽ നമ്മളെ ഒന്ന് വൃത്തിയാക്കാൻ പൈപ്പ് തുറക്കുമ്പോൾ അതിൽ വെള്ളം വരും, നമ്മൾ അതിന് നന്ദി പറയാറുണ്ടോ? ആരും പിന്നെ കൈവെക്കാറില്ല. നമ്മൾ നന്ദി പറയുന്നത് പല കാര്യങ്ങൾക്കാണ്. എന്നാൽ നമ്മൾ ചിന്തിച്ചു നോക്കിയ സ്നേഹമുള്ളവരെ, ആ വെള്ളം വന്നതിന് നമ്മൾക്ക് നന്ദി പറയാനില്ല. എന്നാലും വെള്ളം വന്നില്ലെങ്കിലോ നമ്മൾ പലതും പറയും, പലരെയും കുറ്റം വിധിക്കും, പലരെയും വാക്കുകൊണ്ടും വേദനിപ്പിക്കാൻ തുടങ്ങും. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ പ്രഭാതം ഉണരുന്ന സമയം മുതൽ രാത്രി ഉറങ്ങുന്നത് വരെ നന്ദി പറയാനുള്ള ജീവിതമാണെങ്കിൽ നമുക്ക് ആരെ വിധിക്കാൻ പറ്റും? ആർക്കെതിരെ നമ്മൾ കുറ്റം വിധിക്കും? സ്നേഹമുള്ളവരെ, നന്ദിയുള്ള ജീവിതമാകണം. ദിനവൃത്താന്തങ്ങൾ പുസ്തകം 1-ാം പുസ്തകം 16-ാം അധ്യായം 8-ാം വാക്യം പറയുന്നത് ഇങ്ങനെയാണ്: കർത്താവിന് നന്ദി പറയുവിൻ, അവിടുത്തെ നാമത്തെ വിളിച്ചപേക്ഷിക്കുവിൻ, ജനങ്ങളുടെ ഇടയിൽ അവിടുത്തെ പ്രവൃത്തി പ്രഘോഷിക്കുവിൻ. സ്നേഹമുള്ളവരെ, കർത്താവിന് നന്ദി പറയണം. നന്ദിയുള്ള ജീവിതമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നമുക്ക് ദാനമായിട്ട് നൽകിയിട്ടല്ലാതെ എന്താ നമുക്കുള്ളത്? അച്ഛൻ്റെ ഈ രണ്ട് കരങ്ങൾ ദൈവം തന്ന ദാനമാണ്. ഈ രണ്ട് കണ്ണുകൾ ദാനമാണ്. പലരും എനിക്കറിയാം, കണ്ണ് കാണാത്ത ചില, ഒരിക്കലൊരു അനാഥാലയത്തിൽ കടന്നു വന്നപ്പോൾ ഒരു കുഞ്ഞിനെ കയ്യിലെടുത്തു. ആ കുഞ്ഞിനെ എടുത്തപ്പോൾ ആ കുഞ്ഞിന് കണ്ണ് കാണാത്ത കുഞ്ഞാണെന്ന് എനിക്കറിയില്ലായിരുന്നു. ആ കുഞ്ഞിനെ എടുത്തപ്പോൾ ഞാനിങ്ങനെ ഒരു പാട്ട് പാടിക്കൊടുത്ത സമയത്ത് ഈ കുഞ്ഞ് അതിൻ്റെ ശരീരത്തിൽ ഓരോ ഭാഗങ്ങൾ സ്പർശിച്ച് അതിൻ്റെ ചുണ്ടിനോട് ചേർത്ത് വെച്ച്, എൻ്റെ ചുണ്ടിനോട് ചേർത്ത് വെച്ച് അത് ശബ്ദം ഉണ്ടാക്കുക. അതിനന്ന് മനസ്സിലാകുകയാണ് ഇങ്ങനെ ഒരു അവയവത്തിൽ നിന്നാണ് ഈ ശബ്ദം വരുന്നത്. ഞാൻ അന്ന് ചിന്തിച്ചു, ദൈവമേ, നീ തന്നതല്ലാതെ എന്താ എൻ്റെ കണ്ണിലുള്ളത്? മനോഹരമായൊരു ഗാനമില്ലേ, ദൈവം തന്നതെല്ലാതൊന്നും ഇല്ല എൻ്റെ ജീവിതത്തിൽ, ദൈവത്തിൻ്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല പാരിടത്തിൽ. ദൈവം തന്നതല്ലാതെ ഒന്നും സ്നേഹമുള്ളവരെ നമ്മുടെ ജീവിതത്തിലില്ല. നമുക്ക് അഹങ്കരിക്കാനൊന്നുമില്ല, എല്ലാം തീരും. ഈ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടാൽ ഈ അച്ഛൻ ഇന്ന് കണ്ണ് കാണാത്ത മനുഷ്യനെ പോലെ നിങ്ങളുടെ മുന്നിൽ നിൽക്കും. സ്നേഹമുള്ളവരെ, ദാനമായി തന്നിട്ട് നമ്മൾ അഹങ്കരിക്കുക, എന്തിൻ്റെയോ പേരിൽ നമ്മൾ അഹങ്കരിക്കുന്നു. സങ്കീർത്തന പുസ്തകം 44:8 വചനം പറയുക, ഞങ്ങൾ ദൈവത്തിൽ നിരന്തരം അഭിമാനം കൊണ്ടു, അങ്ങയുടെ നാമത്തിന് ഞങ്ങൾ എന്നും നന്ദി പറയുന്നു.
ദൈവത്തിൻ്റെ നാമത്തിൽ നന്ദി പറയണം. ദൈവമേ, നീ തന്ന നന്മകൾ നന്ദി പറയും. നീ തന്ന ഒരു നല്ല കുടുംബത്തെ ഓർത്ത് നന്ദി പറയുന്നു. നീ തന്ന നല്ല മാതാപിതാക്കളെ, മക്കളെ ഓർത്ത് നന്ദി പറയും. നന്ദിയുള്ളവരായി തീരുമ്പോൾ സ്നേഹമുള്ളവരെ, പരാതികൾ ജീവിതത്തിൽ ഉണ്ടാകില്ല. മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നം എന്നും പരാതിയാണ്. കഴിക്കുന്ന ഭക്ഷണത്തിന് പരാതി, ജീവിക്കുന്ന ജീവിതത്തിന് പരാതി, എല്ലാത്തിനും പരാതി പറയുക. ഹെബ്രായക്കാർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായം 28-ാം വാക്യം പറയുക, സുസ്ഥിരമായ ഒരു രാജ്യം ലഭിക്കുന്നതിന് നമുക്ക് നന്ദിയുള്ളവരായിരിക്കാം. അങ്ങനെ ദൈവത്തിന് സ്വീകാര്യമായ ആരാധന ഭയഭക്തി ആദരവുകളോടെ നമുക്ക് സമർപ്പിക്കാം. ദൈവത്തിന് നമ്മൾ ആരാധന സമർപ്പിക്കേണ്ടത് ഭയഭക്തികളോടെയാണ്. കാരണം സുസ്ഥിരമായൊരു രാജ്യം നമുക്ക് തന്നു. ദൈവം എന്തോ ഒരു നല്ല കാര്യങ്ങൾ തന്നു. സ്നേഹമുള്ളവരെ, നന്ദിയുള്ള മനസ്സുള്ള വ്യക്തിക്ക് ഒത്തിരി കാര്യങ്ങൾ ഈ ലോകത്ത് ചെയ്യാൻ പറ്റും. ഒരു പരാതിയുമില്ല. കിട്ടിയതിനെ ഓർത്ത് നന്ദി പറയാം. കിട്ടാത്തതിനെ ഓർത്ത് നമ്മൾ പരാതികൾ പറയുമ്പോൾ നമ്മൾ നന്ദി പറയുന്ന മനസ്സ് നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെടും. ഫിലിപ്പിക്കാർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം 4-ാം വാക്യം പറയാണ്, ഞാൻ എൻ്റെ പ്രാർത്ഥനകളിൽ നിന്നെ അനുസ്മരിക്കുമ്പോഴെല്ലാം ദൈവത്തിന് നന്ദി പറയുന്നു. സ്നേഹമുള്ളവരെ, നമ്മൾ നന്ദിയുള്ളവരാകണം. എങ്ങനെ? നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? കുറേ കാര്യങ്ങൾ നടത്തി കിട്ടാൻ വേണ്ടിയിട്ടല്ല. നന്ദി പറഞ്ഞിട്ടുള്ള പ്രാർത്ഥനയ്ക്ക് തീർച്ചയായിട്ടും ഉത്തരവുണ്ട്. ദൈവമേ, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു കാര്യം തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. രോഗം തന്നതിൻ്റെ ദുഃഖത്തെക്കുറിച്ച് പരാതി പറയാനല്ല. അതുകൊണ്ടാണ് പ്രഭാഷകന്റെ പുസ്തകം 15:11 പറയുന്നുണ്ട്, എൻ്റെ വീഴ്ചയ്ക്ക് കർത്താവാണ് കാരണം എന്ന് ഒരിക്കലും പറയരുത്. കാരണം താൻ വെറുക്കുന്നത് അവിടുന്ന് ചെയ്യുന്നില്ല. കാരണം കർത്താവിന് പാപിയെ ആവശ്യമില്ല. ഒരു പാപിയാണ് പലപ്പോഴും ദൈവസന്നിധി പരാതി പറയുക. കാരണം ദൈവം എനിക്കിത് തന്നില്ലല്ലോ, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ തകർച്ചയുണ്ടായല്ലോ, എൻ്റെ ജീവിതത്തിൽ എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ മാത്രം ഉണ്ടാകുന്നു. സ്നേഹമുള്ളവരെ, അത് തീർച്ചയായിട്ടും ദൈവകൃപ കിട്ടുന്ന മക്കൾ പറയുന്നല്ല. എന്തെല്ലാം വന്നാലും ദൈവം എൻ്റെ ജീവിതത്തിൽ അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ലെന്ന് തീരുമാനിക്കുക. സ്നേഹമുള്ളവരെ, ഈ ആധ്യാത്മിക ജീവിതത്തിൽ നമ്മൾ യാത്ര പുറപ്പെടുകയാണ്. നമുക്കറിയാം, ഒരു തീർത്ഥാടന യാത്രയാണ് നമ്മുടെയൊക്കെ ജീവിതം. നമ്മുടെ ജീവിതത്തിൽ, ഈ ധ്യാനാത്മക ജീവിതത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട ഏറ്റവും വലിയ കാര്യം, നമുക്ക് വേണ്ടത് ചില ഇടപെടലുകളാണ്. ജീവിതത്തിൽ ചില ഇടപെടലുകൾ. ഒന്നാമതായിട്ട് അനുതാപത്തിൻ്റെ ഒരു ഇടപെടൽ. രണ്ടാമതായിട്ട് വ്യാപൃതരാകുക, ദൈവിക കാര്യങ്ങളിൽ വ്യാപൃതരാകുക. മൂന്നാമതായിട്ട് സഹിഷ്ണുതയാണ്, എല്ലാത്തിനെയും നേരിട്ട് കാണാനുള്ള സഹിഷ്ണുത. മൂന്നാമതായിട്ട് സ്വയം പരിശോധിക്കുക, ഞാൻ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് ആയിരിക്കേണ്ട അവസ്ഥയിലേക്ക് ഒരു പരിശോധന. നാലാമതായിട്ട് നമ്മൾ നമ്മെ തന്നെ ദൈവസന്നിധിയിൽ ആയിരിക്കുക, അവൈലബിലിറ്റി സ്വയം കൊടുക്കുക. അവസാനം നന്ദിയുള്ളവരാകുക. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവെ, നന്ദിയുള്ള ഹൃദയത്തോടെ ദൈവസന്നിധിയിൽ ദൈവിക ചൈതന്യത്തിൻ്റെ കൃപയായി മാറാൻ ഞങ്ങൾക്ക് ഓരോരുത്തരും കൃപ നൽകണമേ. പരിശുദ്ധ അമ്മേ, ഈശോയുടെ കൂടെ കാലിത്തൊഴുത്തു മുതൽ കാൽവരി വരെ ധ്യാനാത്മകമായി നടന്ന അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിൽ മരണം വരെ ധ്യാനാത്മകമായി ജീവിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.